പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. sreenarayanaguruopenuniversityയുടെ MA Malayalam മൂന്നാം സെമസ്റ്ററിലെ ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്കാദ്യം ദൃശ്യ സാഹിത്യം എന്താണെന്ന് നോക്കാം. നാട്യകലയുടെ സഹായത്തോടെ ആസ്വാദക ഹൃദയത്തിലേക്ക് കടന്നെത്തുന്ന സാഹിത്യമാണ് ദൃശ്യം. നാട്യകലയുടെ സഹായത്തോടുകൂടെ ആസ്വാദക ഹൃദയത്തിലേക്ക് കടന്നെത്തുന്ന സാഹിത്യമാണിത്. അഭിനയം എന്ന മാധ്യമത്തിലൂടെയാണ് നാട്യം രസാവിഷ്കാരം നടത്തുന്നത്. അഭിനയമെന്ന മാധ്യമത്തിലൂടെ നാട്യം രസാവിഷ്കാരം നടത്തുന്നു. ചതുർവിധ അഭിനയത്തിലൂടെ നാട്യം ജീവിതാവസ്ഥയെ അനുകരിക്കുന്നു. ചതുർവിധ അഭിനയം, നാല് തരത്തിലുള്ള അഭിനയമാണ്. ചതുർവിധ അഭിനയത്തിലൂടെയാണ് നാട്യം ജീവിതാവസ്ഥയെ അനുകരിക്കുന്നത്. നാട്യപ്രയോഗത്തിനു വേണ്ടി ഉണ്ടാക്കിയ സാഹിത്യമാണ് ദൃശ്യ സാഹിത്യം. നാട്യപ്രയോഗത്തിനു വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സാഹിത്യമാണ്. കഥകളിയുടെ പാഠമായിട്ടുള്ള ആട്ടക്കഥയും നാടക അവതരണത്തിനുള്ള നാടക പാഠവും ഈ ഗണത്തിൽപ്പെടുന്നവയാണ്. നാട്യപ്രയോഗത്തിനുള്ള ആധാരമെന്ന് ദൃശ്യസാഹിത്യത്തെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഭരതമുനി മുതലുള്ള ആലങ്കാരികന്മാർ ദശരൂപങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നടൻ ദൃശ്യകലാസാഹിത്യത്തിലെ കഥാപാത്രത്തിന്റെ രൂപം ധരിച്ച് രംഗത്ത് വരുന്നത് കൊണ്ട് ദൃശ്യസാഹിത്യമായ നാടകത്തെ രൂപകമെന്നാണ് വിളിക്കുന്നത്. നടൻ ദൃശ്യകലാസാഹിത്യത്തിലെ കഥാപാത്രത്തിന്റെ രൂപം ധരിച്ച് രംഗത്ത് വരുന്നത് കൊണ്ട് ദൃശ്യസാഹിത്യമായ നാടകത്തെ രൂപകമെന്ന് വിളിക്കുന്നു. ഇനി നമുക്ക് ധനഞ്ജയന്റെ ദശരൂപകം നോക്കാം. നാട്യശാസ്ത്രത്തെ പിന്തുടർന്നുകൊണ്ട് 10 പ്രധാന രൂപങ്ങളെയും അവയോട് ബന്ധപ്പെട്ട വിഷയങ്ങളെയും പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ദശരൂപകം. ദശരൂപകം എന്നത് ധനഞ്ജയന്റെ കൃതിയാണ്. ഈ കൃതിയിൽ നാട്യശാസ്ത്രത്തെ പിന്തുടർന്നുകൊണ്ട് പ്രധാനപ്പെട്ട 10 രൂപകങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ കൃതിക്ക് 4 പ്രകാശത്തോട് കൂടിയ 298 കാരികകളുണ്ട്. 4 പ്രകാശങ്ങളുണ്ട്. അതുപോലെ തന്നെ 298 കാരികകളാണ് ഉള്ളത്. ആദ്യത്തെ പ്രകാശത്തിൽ നൃത്യം, നൃത്തം, ഇതിവൃത്തം, സന്ധി മുതലായ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടാമത്തേതിലാകട്ടെ നായകൻ, നായക ലക്ഷണം, പ്രതിനായകൻ, നായിക, ഭാഷാഭേദങ്ങൾ എന്നിവയെല്ലാം ചർച്ച ചെയ്യുന്നു. മൂന്നാമത്തെ പ്രകാശത്തിലാണ് 10 രൂപകങ്ങളെക്കുറിച്ച് വിവരിക്കുന്നത്. മൂന്നാമത്തെ പ്രകാശത്തിൽ 10 രൂപകങ്ങളെക്കുറിച്ച് പറയുന്നു. നാലാമത്തെ പ്രകാശത്തിലാണ് രസത്തെക്കുറിച്ച് പറയുന്നത്. രസസൂത്രത്തിന്റെ വ്യാഖ്യാനത്തിൽ ഭട്ടനായകനോടാണ് ധനഞ്ജയന് കൂടുതൽ അടുപ്പമെന്ന് കാണാം. രസത്തിനും നാടകത്തിനും തമ്മിൽ വ്യംഗ്യ വ്യഞ്ജക ബന്ധമല്ല, ഭാവ്യ ഭാവക ബന്ധമാണ് എന്ന് അദ്ദേഹം പറയുന്നു. വ്യംഗ്യ വ്യഞ്ജക ബന്ധമല്ല, ഭാവ്യ ഭാവക ബന്ധമാണ് ഉള്ളതെന്ന് പറയുന്നു. അതുപോലെ തന്നെ ശാന്തരസത്തെക്കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്.
ദശരൂപകം. രൂപകങ്ങളുടെ പ്രകൃതിക്കായി നാടകത്തെ ഗണിച്ചു വരുന്നു. അതിൽ നിന്ന് ഇതിവൃത്തം, കഥാപാത്രം, രസം എന്നീ മൂന്ന് ഘടകങ്ങളിലുള്ള വ്യത്യാസമനുസരിച്ചാണ് മറ്റു രൂപകങ്ങളും ഉപരൂപകങ്ങളും രൂപം കൊള്ളുന്നത്. നാടകം പ്രഖ്യാതമായ ഇതിവൃത്തം, ധീരോദാത്ത നായകൻ, ശൃംഗാര വീരകരുണങ്ങളിൽ ഒന്നിനുള്ള പ്രാമുഖ്യം. ഇത്രയുമായാൽ ഒരു രൂപകം നാടകമാകും. ഒന്നാമത്തെ രൂപകമാണ് നാടകം. അതിൽ ധീരോദാത്ത നായകനായിരിക്കണം, പ്രഖ്യാതമായ ഇതിവൃത്തമായിരിക്കണം, ശൃംഗാര വീരകരുണങ്ങളിൽ ഒന്നിന് പ്രാമുഖ്യം വേണം. ഇങ്ങനെയുള്ളത് നാടകമാണ്. 5 മുതൽ 10 വരെ അംഗങ്ങളും ഉണ്ടായിരിക്കണം. രണ്ടാമത്തേത് പ്രകരണമാണ്. കൽപ്പിത കഥയായിരിക്കണം, ധീരശാന്ത നായകനാണ്, ശൃംഗാരത്തിന് പ്രാമുഖ്യം, അംഗസംഖ്യ നാടകത്തിലേത് പോലെ തന്നെ. മൂന്നാമത്തേത് ഈഹാമൃഗം. പ്രഖ്യാതവും കൽപ്പിതവുമായ കഥകൾ കൂടിക്കലർന്ന മിശ്രമായ ഇതിവൃത്തം, ധീരോദാത്ത നായകൻ, ശൃംഗാര ആഭാസവും ചേർന്ന 4 അംഗത്തോടു കൂടിയ രൂപകമാണ് ഈഹാമൃഗം. ഡിമം പ്രഖ്യാതമായ ഇതിവൃത്തമായിരിക്കണം, ധീരോദാത്തനായ നായകൻ, രൗദ്രരസത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. 4 അംഗം എന്നിവയാണ് ഡിമത്തിന്റെ ലക്ഷണം. 5 സമവകാരം. സമവകാരത്തിൽ ഡിമത്തിലെ രസം വീരമാവുകയും അംഗം 3ആയി ചേരുകയും ചെയ്യുന്നു. വ്യായോഗം, അംഗം, ബാണം, പ്രഹസനം, വീതി എന്നീ 5 രൂപകങ്ങളും ഏകാംഗങ്ങളാണ്. ഇതിവൃത്തം, നായകൻ, രസം എന്നിവയുടെ വ്യത്യാസമനുസരിച്ച് രൂപകങ്ങൾക്ക് പുറമെ 28 ഉപരൂപകങ്ങളും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. വ്യായോഗം. നായകൻ പ്രസിദ്ധനായിരിക്കണം, രാജർഷിയാകണം, ദിവ്യനാകരുത്, ഒരു ദിവസത്തെ കഥയെ ആകാവൂ. ഗർഭവിമർശന സന്ധികൾ ഒഴികെയുള്ള 3 സന്ധികളും ഉണ്ടായിരിക്കണം. യുദ്ധം തുടങ്ങിയ ക്രിയകൾ ഉണ്ടായിരിക്കണം. കാവ്യം ദീപ്തരസമായിരിക്കണം. ഇതാണ് വ്യായോഗം. 7 അംഗമാണ്. ഇതിവൃത്തം പ്രഖ്യാതമായിരിക്കണം. മുഖസന്ധിയും നിർവഹണസന്ധിയും മാത്രമേ ആകാവൂ. കഥാപാത്രങ്ങൾ മനുഷ്യരായിരിക്കണം. കരുണരസത്തിനാണ് പ്രാധാന്യം. സ്ത്രീകളുടെ സങ്കടം പറച്ചിൽ ഇതിൽ ഉണ്ടായിരിക്കണം. 7 ബാണം. സ്വ അനുഭവം പ്രകാശിപ്പിക്കുന്നതും അന്യരെ പറ്റിയുള്ള വർണ്ണനകൾ ഉൾക്കൊള്ളുന്നതും വിവിധ വിഷയങ്ങൾ അവലംബിച്ചിട്ടുള്ളതുമായ ഏകാംഗമാണ് ബാണം. എല്ലാ കഥാപാത്രങ്ങളും ഒരാൾ തന്നെ അഭിനയിക്കണം. അശരീരിയും അംഗവിക്ഷേപങ്ങളുമാണ് പ്രധാനമായിട്ടുള്ളത്.
9 പ്രഹസനമാണ്. പരിഹാസപ്രധാനമായ രൂപകമാണ് പ്രഹസനം. ശുദ്ധം, സങ്കീർണം എന്നീ രണ്ട് വിധത്തിലാണ് പ്രഹസനമുള്ളത്. ശുദ്ധത്തിൽ യോഗിയോ മഹർഷിയോ കഥാപാത്രമാകണം. സങ്കീർണത്തിൽ വേശ്യ, ധൂർത്തൻ, വിടൻ എന്നിവർ കഥാപാത്രങ്ങളാകണം. ലോകത്തിൽ നടപ്പുള്ള കാര്യങ്ങൾ, വ്യാജപ്രവർത്തികൾ, ധൂർത്ത വിട വിവാദങ്ങൾ എന്നിവ ഉണ്ടായിരിക്കണം. പത്താമത്തേത് വീതിയാണ്. നായകൻ ഉത്തമനോ മധ്യമനോ അധമനോ ആകാം. കൽപ്പിത കഥാപാത്രമായിരിക്കണം. ശൃംഗാര പ്രധാനമായ രൂപകമാണിത്. 13 അംഗങ്ങൾ ചേർന്നതും കഥാപാത്രങ്ങളുടെ പ്രകൃതിക്കിണങ്ങുന്ന രസഭാവങ്ങളോട് കൂടിയതുമായിരിക്കണം അവതരണം. അപ്പൊ 10 രൂപകങ്ങളെക്കുറിച്ച് പറഞ്ഞു. അവ ഏതെല്ലാമാണെന്നും കൂടി നോക്കാം. നാടകം, പ്രകരണം, ഈഹാമൃഗം, ഡിമം, സമവകാരം, വ്യായോഗം, അംഗം, ബാണം, പ്രഹസനം, വീതി എന്നിവ. അവസാനം പറഞ്ഞ 5 എണ്ണം ഏകാംഗങ്ങളാണ്. 10 രൂപകങ്ങളും 28 ഉപരൂപകങ്ങളുമാണ് ഉള്ളത്. നാടക ലക്ഷണമെല്ലാം നമ്മൾ ചർച്ച ചെയ്തതാണ്. നാടകത്തിലെ ലക്ഷണം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ധീരോദാത്തൻ അതിപ്രതാപ ഗുണവാൻ വിഖ്യാത വംശൻ ധരാപാലൻ നായകനഞ്ചു സന്ധികൾ അതിഖ്യാതം കഥാവസ്തുവും നാലഞ്ചാളുകൾ അംഗമഞ്ചധികമോ ശൃംഗാരമോ വീരമോ മുഖ്യം നിർവഹണത്തിൽ അത്ഭുതരസം നാദോദയം നാടകം. ഇതാണ് സംസ്കൃത നാടകത്തിൻ്റെ ലക്ഷണം. ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്. നാടകത്തിലെ നായകൻ ധീരോദാത്തനും പ്രതാപഗുണവാനും വിഖ്യാത വംശത്തിലുള്ള ഒരു ധരാപാലൻ, അതായത് ഒരു രാജാവായിരിക്കണം. 5 സന്ധികൾ ഉണ്ടായിരിക്കണം. പ്രഖ്യാതമായ കഥാവസ്തുവായിരിക്കണം. അംഗം 5 മുതൽ 10 വരെ ആകാം. ശൃംഗാരമോ വീരമോ ആയിരിക്കണം മുഖ്യമായ രസം. നിർവഹണത്തിൽ അത്ഭുതരസമുണ്ടായിരിക്കണം എന്നൊക്കെയാണ് നാടക ലക്ഷണമായി പറയുന്നത്. പ്രധാനമായും അങ്കിയായി വരുന്ന രസം ഏതാണ്? ശൃംഗാരമോ കരുണമോ വീരമോ ആയിരിക്കണം. 10 അംഗങ്ങളും തികഞ്ഞ നാടകത്തെ മഹാനാടകം എന്നാണ് വിളിക്കാറുള്ളത്. രൂപകങ്ങളിൽ ഇതിവൃത്തത്തിന് ദൃശ്യശ്രവ്യമെന്നും സൂച്യമെന്നും രണ്ട് വിഭജനങ്ങൾ കാണാം. പ്രേക്ഷകർക്ക് നേരിട്ട് കാണാനും കേൾക്കാനും കഴിയുന്ന വിധത്തിൽ രംഗത്തഭിനയിക്കുന്ന ഭാഗമാണ് ദൃശ്യശ്രവ്യം. ഇതിവൃത്തത്തിലെ എല്ലാ ഭാഗങ്ങളും രംഗത്ത് അവതരിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള കഥാഭാഗങ്ങൾ കഥാബാഹ്യങ്ങളായ കഥാപാത്രങ്ങളെ കൊണ്ട് സൂചിപ്പിക്കും. ഇതാണ് സൂച്യം. സംസ്കൃത നാടകത്തിലെ വിഷ്കംഭം, പ്രവേശകമൊക്കെ ഈ തരത്തിൽ വരുന്നവയാണ്. ഇനി നാട്യോക്തികൾ നോക്കാം. കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങളാണ് നാട്യോക്തികൾ. ഇത് 5 വിധത്തിലുണ്ട്. ആത്മഗതം, പ്രകാശം, ആകാശഭാഷിതം, ജാനന്തികം, അപവാരിതം എന്നിവയാണവ. എന്താണ് ആത്മകഥം? കഥാപാത്രത്തിന്റെ മനസ്സിലെ വിചാരം പ്രേക്ഷകരെ അറിയിക്കുന്ന വിധമുള്ള സംഭാഷണമാണ് ആത്മകഥം. ഒരു കഥാപാത്രത്തിന്റെ ആത്മകഥം കഴിഞ്ഞുള്ള സംഭാഷണ ഭാഗത്തെയാണ് പ്രകാശം എന്ന് പറയുന്നത്. ഒരു കഥാപാത്രത്തിന്റെ ആത്മകഥം കഴിഞ്ഞുള്ള സംഭാഷണമാണ് പ്രകാശം. അശരീരിയായി സംഭാഷണം കേട്ടതായി കഥാപാത്രം ധരിക്കാറുണ്ടല്ലേ? അങ്ങനെയുള്ള ഭാഗമാണ് ആകാശഭാഷിതം. അപ്പൊ അശരീരിയായി സംഭാഷണം കഥാപാത്രം കേട്ടതായി നടിക്കുന്നതാണ് ആകാശഭാഷിതം. രംഗത്ത് പലരും ഒരുമിച്ചിരുന്ന് ഭാഷണം ചെയ്യുന്നതിനിടയിൽ ഒരാൾ മറ്റൊരാളോട് മാത്രമായി പറയുന്ന സംഭാഷണ ഭാഗമാണ് ജനാന്തികമെന്നത്. രംഗത്തുള്ള മറ്റുള്ളവരോടും മറ്റൊരു കഥാപാത്രം രഹസ്യമായി പറയുന്ന സംഭാഷണമാണ് അപവാരിതം എന്നത്. അപ്പൊ മറ്റൊരാളോട് രഹസ്യമായി പറയുന്നതാണ് അപവാരിതം. അതേസമയം രംഗത്ത് പലരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതിനിടെ ഒരാൾ മറ്റൊരാളോട് മാത്രമായി പറയുന്നതാണ് ജനാന്തികം എന്നത്. ഇനി നമുക്ക് പഞ്ചസന്ധികൾ നോക്കാം. ഇതിവൃത്ത ഘടകങ്ങളെ ഭദ്രമായി സംവിധാനം ചെയ്താലേ നാടകത്തിന്റെ പരമസാഫല്യമായ രസാവിഷ്കാരം സാധ്യമാവുകയുള്ളൂ. ഇതിവൃത്ത ഘടകങ്ങളെ ഭദ്രമായി സംവിധാനം ചെയ്യണം. 5 സന്ധികളാണ് ഉള്ളത്. മുഖം, പ്രതിമുഖം, ഗർഭം, വിമർശം, നിർവഹണം എന്നിങ്ങനെ. ഒന്നുകൂടി പറയാം. മുഖം, പ്രതിമുഖം, ഗർഭം, വിമർശം, നിർവഹണം. കഥാരംഭമാണ് മുഖം. കഥയുടെ ആരംഭമാണ് മുഖം. ഇതിവൃത്തത്തിലെ കഥയിലെ വ്യതിയാനമാണ് പ്രതിമുഖം. നാടകീയതയും സംഘർഷാത്മകതയുമാണ് ഗർഭത്തിലുള്ളത്. സംഭവ്യതയുടെ ഗതിവിഗതികൾ തീരുമാനിക്കുന്നതാണ് വിമർശം. സ്വാഭാവികമായ പരിണാമഗുപ്തിയാണ് നിർവഹണം. ഇനി നമുക്ക് ശാകുന്തളത്തിലെ പഞ്ചസന്ധി നിരൂപണം നോക്കാം. മുഖസന്ധി. അഭിജ്ഞാന ശാകുന്തളം നാടകത്തിന്റെ തുടക്കം മുതൽ രണ്ടാം അംഗത്തിൽ രാജാവും മാണ്ഡവ്യനും സംഭാഷണം നടത്തുന്നതുവരെയുള്ള ഭാഗമാണ് മുഖസന്ധി. മുഖം എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം പറഞ്ഞു കഥാരംഭമാണ്. അപ്പോൾ അഭിജ്ഞാന ശാകുന്തളത്തിന്റെ നാടകത്തിലെ തുടക്കം മുതൽ രണ്ടാം അംഗത്തിൽ രാജാവും മാണ്ഡവ്യനും തമ്മിലുള്ള സംഭാഷണം വരെയാണ്. ഇനി പ്രതിമുഖ സന്ധി എന്ന് പറയുന്നത് കഥാപാത്രത്തിലെ അല്ലെങ്കിൽ കഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളാണ്. ദുഷ്യന്തൻ മാണ്ഡവ്യനോട് കണ്ണുണ്ടായതിന്റെ ഫലം അങ്ങേക്ക് അനുഭവിക്കാൻ തരമായില്ല, കാണേണ്ടത് അങ്ങ് കണ്ടില്ലല്ലോ എന്ന സംഭാഷണം മുതൽ മൂന്നാം അംഗത്തിൽ ഗാന്ധർവ വിവാഹാനന്തരം സന്ധ്യാസമയത്ത് ഋഷിമാർ നടത്തുന്ന ഹോമം രക്ഷിക്കാൻ പുറപ്പെടുന്ന സന്ദർഭം വരെയാണ് പ്രതിമുഖ സന്ധി എന്ന് പറയുന്നത്. ഗർഭസന്ധി. ശകുന്തള കണ്വാശ്രമത്തോടെ യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോകുന്നത് മുതൽ അഞ്ചാം അംഗത്തിൽ വിശ്വാസം വരുത്താൻ വേണ്ടി ആര്യഗൗതമി ശകുന്തളയുടെ തലയുടെ മൂടുപടം നീക്കുന്നത് വരെയുള്ള ഭാഗമാണ് ഗർഭസന്ധി.
വിമർശസന്ധി എന്നത് ദുഷ്യന്തൻ ശകുന്തളയെ തിരസ്കരിക്കുന്നത് മുതൽ ആറാം അംഗത്തിന്റെ അവസാനം ഇന്ദ്രസാരഥിയായ മാതലിയോടൊപ്പം ദുഷ്യന്തൻ ദേവലോകത്തിലേക്ക് പുറപ്പെടുന്നത് വരെയാണ് വിമർശസന്ധി. നിർവഹണസന്ധി അഭിജ്ഞാന ശാകുന്തളം നാടകത്തിലെ ഏഴാം അംഗമാണ് നിർവഹണസന്ധി. ഇതിഹാസം ധർമാർത്ഥ കാമമോക്ഷാണ ഉപദേശ സമന്വിതാം പൂർവവൃത്ത കഥായുക്തം ഇതിഹാസം പ്രചക്ഷതേ എന്നതാണ് ഇതിഹാസത്തിന്റെ ലക്ഷണം. പുരുഷാർത്ഥങ്ങൾ ഉപദേശിക്കുന്നതും കഥായുക്തവുമായ പൂർവ കഥാഖ്യാനമാണ് ഇതിഹാസം. ഒന്നുകൂടി പറഞ്ഞു തരാം. പുരുഷാർത്ഥങ്ങൾ ഉപദേശിക്കുന്നതും കഥായുക്തവുമായ പൂർവ കഥാഖ്യാനമാണ് ഇതിഹാസം. പരമ്പരയായി പകർന്നു കിട്ടുന്ന ഇതിഹ, ഇതിഹ എന്നാൽ ഐതിഹ്യം, ഇരിക്കുന്ന കൃതി എന്നർത്ഥം. പരമ്പരയായി പകർന്നു കിട്ടുന്ന ഇതിഹ അല്ലെങ്കിൽ ഐതിഹ്യം ഇരിക്കുന്ന കൃതി എന്നർത്ഥം. മഹത്തായതും കാലാതീതവുമായ രചനകളാണ് ഇതിഹാസത്തിലുള്ളത്. മഹത്തായതാണ്, കാലാതീതവുമായ കൃതികളാണ് ഇതിഹാസങ്ങൾ. രാമായണം, മഹാഭാരതം എന്നിവയും ഗ്രീസിലെ ഇലിയഡ്, ഒഡീസി എന്നിവയാണ് ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഇതിഹാസങ്ങൾ. നാടോടി ഗാനങ്ങളെ ചേർത്തിണക്കിയ ഫിൻലാൻഡിന്റെ കലോവാലോ എന്നതും ഒരു ഇതിഹാസ കൃതിയായിട്ട് പറയാറുണ്ട്. പരമമായ ജീവിത സത്യമാണ് ഇതിഹാസങ്ങൾ വിശദീകരിക്കുന്നത്. പരമമായ ജീവിത സത്യമാണ് ഇതിഹാസങ്ങളിലുള്ളത്. വൈദിക സാഹിത്യത്തിന്റെ പരിച്ഛേദങ്ങളാണ് ഇതിഹാസങ്ങൾ. വൈദിക സാഹിത്യത്തിലെ ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത് എന്നിവയിലെല്ലാം ഇതിഹാസത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ കാണാം. അടുത്തത് പുരാണമാണ്. ഇതിഹാസങ്ങളെ പോലെ തന്നെ വൈദിക സാഹിത്യത്തിന്റെ സൃഷ്ടികളായ ലഘു പുരാണോപാഖ്യാനങ്ങളാണ് പുരാണങ്ങൾ. പുരാ അയനങ്ങളാണ് പുരാണങ്ങൾ. ഭാരതീയ സംസ്കാരത്തിന്റെ മാത്രം സംഭാവനകളായിട്ടാണ് പുരാണങ്ങളെക്കുറിച്ച് പറയാറുള്ളത്. ഭാരതീയ വിശ്വാസം അനുസരിച്ച് 18 പുരാണങ്ങളുണ്ട്. ഹിന്ദു മതത്തിന്റെയും ഭാരതീയ സംസ്കാരത്തിന്റെയും വിജ്ഞാന കോശങ്ങളാണ് പുരാണങ്ങൾ. ഹിന്ദു മതത്തിന്റെയും ഭാരതീയ സംസ്കാരത്തിന്റെയും വിജ്ഞാനകോശങ്ങളാണവ. സ്ത്രീകൾക്കും ശൂദ്രർക്കും ഉപനയനങ്ങൾക്കോ വേദപഠനങ്ങൾക്കോ അധികാരമില്ലാതിരുന്ന കാലത്ത് അവർക്ക് പുരാണ കഥാഖ്യാനം സാധ്യമാക്കുന്നതിന് വേണ്ടിയാണ് പുരാണങ്ങൾ രചിച്ചതെന്ന് കരുതപ്പെടുന്നു. മഹാപുരാണങ്ങൾ 18ഉം ഉപപുരാണങ്ങൾ 18ഉമാണെന്ന് വിശ്വസിക്കുന്നു. മഹാപുരാണങ്ങൾ 18, ഉപപുരാണങ്ങൾ 18. പ്രധാനപ്പെട്ട പുരാണങ്ങളിൽ ഒന്നാണ് ഭാഗവതം. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.